Hello guys, welcome back to our YouTube channel. ഇന്ന് നമുക്കൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ? അതും ഫിഷ് ബിരിയാണി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി അല്ല കേട്ടോ, ഇത്തിരി ടൈം എടുത്തിട്ട് തന്നെ അത് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിലും ഓഫീസില്ലാത്ത ദിവസങ്ങളിലൊക്കെ ധൃതി പിടിക്കാണ്ട് നമുക്ക് ടൈം എടുത്തിട്ട് തന്നെ നമുക്കൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിങ് ഫിഷാണ്. മലയാളത്തിൽ നമ്മൾ ഐക്കൂറ, അരയ്ക്ക എന്നൊക്കെ പറയും. അത് നല്ല വലിയ പീസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മീനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് ടീസ്പൂണ് തൈര്, അതൊക്കെ ചേർത്തിട്ട് നമുക്ക് മീനിൽ നന്നായിട്ട് പിടിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂറേലും വെക്കണം. അത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഫിഷ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് നമുക്ക് മൊരിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞാൽ മതി. അങ്ങനെ നമ്മുടെ ഫിഷ് ഇവിടെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഓയിൽ തന്നെ നമുക്കൊരു മൂന്ന് സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ടാൽ നമുക്ക് സബോള വേഗം വഴന്ന് കിട്ടും. മൂന്നാല് മിനിറ്റ് ഒന്ന് സബോള ഒന്ന് വഴറ്റിയാൽ നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സബോളയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ നമുക്കതിലേക്ക് അടുത്തതായിട്ട് ഒരു രണ്ട് വലിയ തക്കാളി ഒന്ന് ജ്യൂസാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയും ഈ സബോളയും എല്ലാം ഒന്ന് ഒന്ന് വെന്ത് കിട്ടാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. സബോളയും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ആയാൽ അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള റൈസ് ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അരി വേവിക്കാനുള്ള വെള്ളത്തിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും പിന്നെ ഒരു വലിയ പട്ട, അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു അതൊക്കെ ആ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചാൽ നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്, പകുതി വേവ്. അടുത്തതായി നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് നമുക്ക് ഈ ഫിഷ് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. അത് വേവിക്കണത് ആ ഫിഷിൻ്റെ മണമൊക്കെ ഒന്ന് അതിലൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് തുറന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച റൈസ് അതിലേക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ സവോള ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ദം ചെയ്ത് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്ന് ഫിഷ് നമുക്ക് പുറത്തേക്ക് വെക്കാം. എന്നിട്ട് ആ റൈസും ആ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫിഷ് പുറത്തേക്ക് വെക്കണത് അത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റൈസ് നല്ലോണം മസാലയിൽ മിക്സ് ആയതിന് ശേഷം നമുക്കത് മുകളിൽ ഫിഷ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ചുറ്റോറം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. അത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക തരം സ്മെല്ലായിരിക്കും. നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫിഷൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ റെസിപ്പിയാണെന്ന് പറയില്ല, പക്ഷേ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.